കെജ്രിവാളിന് കുരുക്ക് മുറുകയാണ് എന്നുള്ളത് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ എത്തിയ ഘട്ടത്തിൽ തന്നെ വ്യക്തമായതാണ്. അവിടേക്ക് വരുന്നു. അടുത്ത സമൻസ് ഇഷ്യൂ ചെയ്യുന്നതിനാണോ അതോ അറസ്റ്റിനാണോ, ആ കാര്യം മാത്രമാണ് അപ്പോൾ അറിയേണ്ടിയിരുന്നത്. അറസ്റ്റിലേക്ക് തന്നെ നീങ്ങുന്നു. ഒൻപത് മണി കഴിയുമ്പോഴേക്കും അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വിവരം സ്ഥിരീകരിക്കുന്നു. അതിനുശേഷം കോടതിയെ സമീപിക്കുമെങ്കിലും സമീപിച്ചെങ്കിലും കോടതിയിൽ നിന്നുമൊന്നും ഒരു അനുകൂല നില ഒരു അനുകൂല വിധി കിട്ടുന്നില്ല. കെജ്രിവാളിനെ ഇപ്പോൾ ആറ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കെജ്രിവാൾ ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് അടിയന്തര സിറ്റിംഗ് നടത്തി എന്നെ ജയിൽ മോചിതനാക്കണമെന്നുള്ളതാണ്. ആ ആവശ്യം പോലും ഹൈക്കോടതി പരിഗണിക്കാൻ പോകുന്നത് ബുധനാഴ്ചയാണ്. ആ ആവശ്യവും പരിഗ പരിഗണിക്കാൻ പോകുന്നത്. പക്ഷേ അടിയന്തരമായി കേൾക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഇതിപ്പോൾ മൂന്നാമത്തെ കാര്യമാണ് കെജ്രിവാളിന് ലഭിക്കാതെ പോകുന്നത്. വ്യാഴാഴ്ച അറസ്റ്റിലാകുന്നു. മാർച്ച് മാസം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. അതിനുള്ളിൽ തന്നെ ഈ അപ്രൂവർ എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ മറ്റ് പ്രതികൾ ഇവരിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങൾ എന്ന മട്ടിൽ കണക്ട് ചെയ്ത് കൃത്യമായി കെജ്രിവാളിനെ ഇതിലേക്ക് ഫ്രെയിം ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ബോധപൂർവം സമൻസ് അവഗണിച്ചയാളാണ് കെജ്രിവാൾ എന്നുള്ള ഒരു കാര്യം ഇ ഡിക്ക് അനുകൂലമായി അവിടെ നിൽക്കുന്നുണ്ട്. അതായത് പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണെങ്കിലും ഒൻപത് തവണ സമൻസ് അയച്ചെങ്കിലും അന്വേഷണവുമായി സഹകരിക്കാനോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്താനോ ഒന്നും കെജ്രിവാൾ തയ്യാറായിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ഒളിക്കാനാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുകയാണ് എന്നുള്ളത് കെജ്രിവാളിന് എതിരായി നിൽക്കുകയാണ്. അന്വേഷണവുമായി സഹകരിക്കാത്തയാളാണ് കെജ്രിവാൾ എന്ന ആവശ്യം കോടതിയും അംഗീകരിച്ചുകൊണ്ടാണ് ഈ കസ്റ്റഡി അപേക്ഷ തന്നെ കൊടുക്കുന്നത്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം തേടിക്കൊണ്ടുള്ള ഹർജി ഹൈക്കോടതിയിലേക്ക് കൊണ്ടുപോയതിന് തൊട്ട് പിന്നാലെയാണ് വീട്ടിലേക്ക് എത്തുന്നതും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് എന്നുള്ളത് നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ്. ഈ കെജ്രിവാളിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഞാൻ ഇതിൽ പ്രധാനമായും എടുത്തു നോക്കിയത്. അതായത് കെജ്രിവാൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള തനിക്ക് അനുകൂലമായ ഒരു രക്തസാക്ഷി പരിവേഷം കൃത്യമായി കെജ്രിവാൾ ഇതിനകം തന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യ മുന്നണി ഏറെക്കുറെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷേ കെജ്രിവാൾ ഈ ആം ആദ്മി പാർട്ടി രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിനു മുൻപായി നടത്തിയ സമരങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ ഘട്ടത്തിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന അണ്ണാ ഹസാരെ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ മറ്റൊരു സ്റ്റാൻഡാണ് എടുക്കുന്നത്. അതും ചർച്ചയാവുകയാണ് മറുഭാഗത്ത്. അപ്പോൾ കെജ്രിവാൾ അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും വലിയ അഴിമതിക്കാരനായി അകത്തേക്ക് പോകുന്നു ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം. അപ്പോൾ കെജ്രിവാൾ പറഞ്ഞതുപോലെ തന്റെ ജീവിതം നാടിന് സമർപ്പിക്കുന്നു. നാടിന് സമർപ്പിക്കുന്നയാൾ ഇതുപോലെ കിക്ക് ബാക്സ് വാങ്ങിക്കുന്ന ആളാണോ? ഇതുപോലെ പണം വാങ്ങി നയം മാറ്റുന്ന ആളാണോ? അല്ലെങ്കിൽ ഈ നയം വന്ന് അതിനുശേഷം ആറു മാസത്തിനൊക്കെ അത് പിൻവലിച്ചത് എന്തിനാണ്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കെജ്രിവാളിനെതിരെയും അവിടെ നിൽക്കുകയാണ്. ഒരു ജയിലിനും എന്നെ അധികകാലം ഉള്ളിലാക്കാൻ കഴിയില്ല, ഞാൻ പുറത്തു വന്നതിന് ശേഷം ഉറപ്പുകളൊക്കെ പാലിക്കാം എന്നൊക്കെയാണ് കെജ്രിവാൾ സന്ദേശത്തിൽ, അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ വായിച്ച സന്ദേശത്തിന്റെ പൂർണ്ണരൂപം എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കെജ്രിവാൾ പറയുന്നത്. അപ്പോൾ കെജ്രിവാൾ പൂർണ്ണമായും ഒരു അഴിമതി വിരുദ്ധനാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇടപാടുകൾ നടത്താത്ത ആളാണെന്നോ ജനങ്ങൾക്ക് തോന്നാത്ത രീതിയിലാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു നറേറ്റീവ് കൃത്യമായി ഇന്ത്യ മുന്നണി പ്രതിഷേധം നടത്തുമ്പോഴും മറുഭാഗത്തത് കൃത്യമായി വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് അരവിന്ദ് കെജ്രിവാളിനെ വലിയ രീതിയിൽ തന്നെ ഡാമേജ് ചെയ്യും. ഇനി മറുഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ ഈ രീതിയിൽ വേട്ടയാടുന്നു, അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡിക്ക് പിന്നിൽ പിന്നാലെ സി ബി ഐയും വരുന്നു. അപ്പോൾ അങ്ങനെ കൃത്യമായി കെജ്രിവാൾ എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു ഫിഗറാണ്, അതുകൊണ്ടാണ് കെജ്രിവാളിനെ ഒതുക്കാൻ നോക്കുന്നത് എന്ന ഒരു സന്ദേശമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഖ്യാനമാണ് ഇന്ത്യ മുന്നണി അടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. ആം ആദ്മി പാർട്ടി വളരെ ക്ലെവറായി തന്നെയാണത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇതിനിടയിലാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ കെജ്രിവാൾ രാജിവെക്കണം, ധാർമ്മികത ഉള്ള ആളാണെന്നാണല്ലോ പറയുന്നത്, അപ്പോൾ പിന്നെ കെജ്രിവാൾ രാജിവെക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസിലെ ചില നേതാക്കളൊക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും അതൊക്കെ പറയുന്നുണ്ട്. അതേസമയം തന്നെ കുടുംബത്തിനടുത്തേക്ക് സി പി ഐ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണിയിൽ തന്നെ പല രീതിയിലുള്ള സ്വരം ഉയർന്നു വരുന്നത് ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടതാണ്. എനിക്ക് എന്തായാലും ഇതിൽ പ്രാഥമികമായി പറയാനുള്ളത് കെജ്രിവാൾ ലോക്ക്ഡൗൺ. കെജ്രിവാൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു പ്രതിച്ഛായ മിനുക്കി പുറത്ത് വന്ന് കാര്യങ്ങൾ കൃത്യമായി കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ കരുതുന്നില്ല. കാരണം ഒരു വൺ മാൻ എന്നുള്ള രീതിയിലാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് പോകുന്നത്. കാരണം മറ്റ് ആളുകളായാൽ പോലും അദ്ദേഹത്തിന്റെ വലങ്കൈയടക്കം ജയിലിലായിട്ട് ഒരു വർഷമായി. അപ്പോൾ ആം ആദ്മി പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ ഈ അതിഷി മർലേനയൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ മതിയാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് കെജ്രിവാൾ ലോക്ക്ഡൗൺ, ആം ആദ്മി പാർട്ടി ലോക്ക്ഡൗൺ. ഈ തെരഞ്ഞെടുപ്പിൽ അവർ കാട്ടുമെന്ന് പ്രതീക്ഷിച്ച അത്ഭുതം ഇനി ഉണ്ടാകുമെന്ന് കരുതാനും വയ്യ. അതിനെതിരെ ഇന്ത്യ മുന്നണി ഒന്നിച്ചു നിന്ന് എത്ര തന്നെ കോപ്പ് കൂട്ടിയാലും ഇപ്പോൾ കോൺഗ്രസിന്റെ കാര്യം നോക്കൂ, അവർക്ക് ആവശ്യമായ അമ്യൂണിഷൻ ഇല്ല, പണമില്ല എന്ന് സോണിയാഗാന്ധി തന്നെ പറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച പണം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അങ്ങനെ പൂർണ്ണമായും കെജ്രിവാൾ, കെജ്രിവാളിലൂടെ ആം ആദ്മി പാർട്ടി, ആം ആദ്മി പാർട്ടിയിലൂടെ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന സംവിധാനം, ഇതെല്ലാം ദുർബലപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്കാണ് എത്തുന്നത്.
ശരി ശരി.
Meet the editors.